സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് പുതിയ മിനിമം പ്രീമിയം നിരക്കുകൾ പ്രഖ്യാപിച്ചു. സംസ്ഥാന life insurance state life insurance S L I പോളിസികളുടെ ഏറ്റവും കുറഞ്ഞ പ്രീമിയം നിരക്കുകൾ പ്രഖ്യാപിച്ചു. ഇരുപത്തിരണ്ട് ശതമാനം ഡി എ അടിസ്ഥാനമാക്കിയാണ് പുതിയ നിരക്കുകൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ നിരക്കുകൾ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അടിസ്ഥാന ശമ്പളത്തിൻ്റെ ഓരോ സ്ലാബിനും അടയ്ക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പ്രീമിയം ഈ പട്ടികയിൽ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ: ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് വരെ അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് അഞ്ഞൂറാണ് ഏറ്റവും കുറഞ്ഞ പ്രീമിയം. അടിസ്ഥാന ശമ്പളം ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയുള്ളവർക്ക് മിനിമം പ്രീമിയം അറുന്നൂറ് ആയിരിക്കും. മുപ്പത്തിരണ്ടായിരം മുതൽ മുപ്പത്തേഴായിരത്തി നാനൂറ് വരെയുള്ളവർക്ക് എഴുന്നൂറാണ് കുറഞ്ഞ പ്രീമിയം. ഏറ്റവും ഉയർന്ന അടിസ്ഥാന ശമ്പളം പരിധിയിലുള്ളവർക്ക്, ഉദാഹരണത്തിന് ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ ഉള്ളവർക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് മിനിമം പ്രീമിയം. വിശദമായിട്ടുള്ള പ്രീമിയം നിരക്കുകൾ താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നൽകിയിരിക്കുന്നു. S L I minimum premium based on D A twenty two percentage. Basic pay ഇരുപത്തി മൂവായിരത്തിന് അഞ്ഞൂറ്, ബേസിക് പേ ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപ വരെ അഞ്ഞൂറാണ്. അടുത്തത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം ആകുമ്പോൾ അറുന്നൂറ് രൂപയാകും. ബേസിക് പേ മുപ്പത്തിരണ്ടായിരം രൂപ വരെ അറുന്നൂറ് രൂപയാണ്. അടുത്തത് മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരം ആകുമ്പോൾ എഴുന്നൂറ് രൂപയാകും. മുപ്പത്തി എട്ടായിരത്തി മുന്നൂറാകുമ്പോൾ എണ്ണൂറ് രൂപയാവും. അടുത്തത് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുപ്പത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ വരെ എണ്ണൂറ് രൂപയാണ്. നാൽപ്പത്തിനാല് അഞ്ഞൂറാണ് ബേസിക്കെങ്കിൽ തൊള്ളായിരം രൂപയാണ്. അമ്പതിനായിരത്തി ഇരുന്നൂറാണെങ്കിൽ ആയിരം രൂപയാണ് മിനിമം പ്രീമിയം. അമ്പത്തഞ്ചായിരത്തി ഇരുന്നൂറാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറാണ് മിനിമം പ്രീമിയം. അറുപതിനായിരത്തി എഴുന്നൂറിന് ആയിരത്തി ഇരുന്നൂറാണ് മിനിമം പ്രീമിയം. അടുത്തത് അറുപത്താറായിരത്തി എണ്ണൂറിന് ആയിരത്തി മുന്നൂറ്, എഴുപ എഴുപത്തൊന്നായിരത്തി എണ്ണൂറിന് ആയിരത്തി നാനൂറ്, എഴുപത്തേഴായിരത്തി ഇരുന്നൂറിന് ആയിരത്തി അഞ്ഞൂറ്, എൺപത്തി മൂവായിരം മുതൽ ആയിരത്തി അറുന്നൂറ്, എൺപത്തൊമ്പതിനായിരത്തിന് ആയിരത്തി എഴുന്നൂറ്, തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറിന് ആയിരത്തി എണ്ണൂറ്, ഒരു ലക്ഷത്തി മുന്നൂറിന് ആയിരത്തി തൊള്ളായിരം, ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറിന് രണ്ടായിരം, ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്. അങ്ങനെ വന്ന ഏറ്റവും ഉയർന്ന പ്രീമിയം തുകയായിട്ടുള്ള ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറിന് മൂവായിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് പ്രീമിയം നിരക്ക് വരുന്നത്. നിങ്ങൾക്ക് ഈ ടേബിളിൽ നിന്നും നിങ്ങളുടെ ബേസിക്കിനനുസരിച്ചുള്ള പ്രീമിയം എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. വീഡിയോ പോസ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്.